ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും നേന്ത്രപ്പായം മാത്രം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാര റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ അപ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വെറും ഒരു അരമണിക്കൂർ അരമണിക്കൂർ തന്നെ വേണ്ടി വരില്ല, അത്രയും സമയം മതിട്ടോ. അപ്പോഴേക്ക് നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വേറെ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഉണക്കമുന്തിരി മാത്രമുള്ളൂ ചേർത്ത് കൊടുത്തിട്ട്. ഇനി നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഈ നെയ്യിൽ നിന്ന് ഒന്ന് കോരിയെടുക്കണം. അത് ഫുള്ളായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് നേന്ത്രപ്പായം ചെറുതായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. അതും പാടെ ഇതിലേക്ക് തന്നെ ആ നെയ്യിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഈ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാ ചെരുവേതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാ ചെരുവേതും പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനി തേങ്ങ പിന്നെ ഈ വേണ്ടാന്ന് ഉള്ളവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. തേങ്ങയും പാടെ ഇട്ടിട്ട് ഒന്നും പാടെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് ഫുള്ളായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ റവ ഇത് ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി വറുക്കാതെ വേണമെങ്കിലും ചെയ്തെടുക്കാം, പക്ഷേ വറുത്തുങ്ങാണ്ട് ചെയ്യുമ്പോഴാണ് ഒന്നും പാടെ ഒരു രുചി കൂടുന്നത് കേട്ടോ.
ഷിസൂട്ടിയാണെങ്കിൽ ഞാനിവിടെ പറയുന്നതിനനുസരിച്ച് അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിത് സെറ്റ് ചെയ്യാനുള്ള പാത്രം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഉണക്ക മുന്തിരി അതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താണ്. ഇനി അതിന് മേലെ നമുക്ക് ഫില്ലിങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിത് റവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ റവ ചേർത്ത് കൊടുത്ത ആ കപ്പിന് തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിക്കൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലവണ്ണം വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് ലൂസായി വരും കേട്ടോ. ആ സമയത്താണ് നമുക്ക് പഴം നേന്ത്രപ്പഴം വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും പാടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഈ പഞ്ചസാര ഉരുകി വരുമ്പോൾ നന്നായിട്ടൊന്ന് ലൂസായി വരും കേട്ടോ. ഇനി നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കണ്ടില്ലേ, ചട്ടിയിൽ നിന്നൊക്കെ ഒക്കെ വേറിട്ട് പോരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ നെയ്യോ എണ്ണ ആക്കിയിട്ട് ഇതുപോലെ ശരിക്കൊന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ ലെവൽ ചെയ്തിട്ടുണ്ട്. സ്പൂണിൻ്റെ അടിഭാഗത്ത് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകുമ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായി വരും കേട്ടോ. ഇനി അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വേണമെങ്കിലും കഴിക്കാം.
ഇപ്പോൾ പാത്രത്തിൽ നിന്ന് തട്ടിയിട്ടുണ്ട്. നിങ്ങളെ അടിപൊളി പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്യാം. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നേന്ത്രപ്പഴം കൂടിയും കൂട്ടിയതിന് കൂട്ടിയതുകൊണ്ട് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ നല്ല മഴയത്തൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ അത്. എല്ലാം ഞാൻ ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ.